നമസ്കാരം. Aims Study Centre Palakkad നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വായിക്കാം, അതിനുശേഷം നമുക്കതിൻ്റെ ഉത്തരം ശരിയായി കണ്ടെത്താം. അവസാനം പറഞ്ഞതാണ് ഇപ്പോൾ വന്നേക്കണത്, ആ പഠിപ്പിച്ച ഭാഗത്തെ അവസാനത്തെ കാര്യം. നോവൽ സാഹിത്യം എന്ന കൃതിയുടെ കർത്താവാര്? ഇപ്പോൾ മറക്കാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലോട്ട് പറഞ്ഞു നിർത്തിയേ ഉള്ളൂ. നോവൽ സാഹിത്യം എന്ന കൃതിയുടെ കർത്താവ് ഒന്ന് നോക്കാം. കുട്ടിക്കൃഷ്ണ മാരാർ ഒന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടിക്കൃഷ്ണ മാരാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് എന്താണ്? ഭാരത പര്യടനമാണ്. ഭാരത പര്യടനം ഏറ്റവും പ്രധാനപ്പെട്ട. അത് കൂടാതെ എഴുതിയിട്ടുണ്ട് സാഹിത്യ സല്ലാപം, കല ജീവിതം തന്നെ, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ എന്താണ് സാഹിത്യ സല്ലാപം, കല ജീവിതം തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു കൃതിയൂടെ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് സൂചിപ്പിക്കേണ്ടതുണ്ട്, വൃത്തശില്പം. ഇതും കുട്ടിക്കൃഷ്ണ മാരാരുടെ പ്രധാനപ്പെട്ട കൃതികളായിട്ട് വരുന്നതാണ്. ഇനി രണ്ടാമത് വരുന്നത്, ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം കേട്ടോ, എം പി പോൾ ആണ്. എം പി പോൾ അവിടെ നിൽക്കട്ടെ. മൂന്നാമത് നമുക്ക് പറയാനുള്ള പേര് സി എൽ ജോസ് ആണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് നാടകത്തിന്റെ കാണാപ്പുറങ്ങൾ എന്നാണ്. നാടകത്തിന്റെ നാടകത്തിന്റെ കാണാപ്പുറങ്ങൾ, നാടകത്തിന്റെ കാണാപ്പുറങ്ങൾ, ഇത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. പിന്നെ അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് നാടകൃത്താണ്. അതുകൊണ്ട് തന്നെ മണൽക്കാട്, ജ്വലനം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ്. മണൽക്കാട്, ജ്വലനം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ്. അപ്പോൾ അതിന് പ്രശസ്തമായ ഒന്നുകൂടിയുണ്ട്, യുഗതൃഷ്ണ, അതും അദ്ദേഹത്തിന്റെ നാടകമാണ്, യുഗതൃഷ്ണ. അപ്പൊ നോക്കുക സി എൽ ജോസിന്റെ. ഇനി ടി എൻ ജയചന്ദ്രൻ, നമ്മൾ അവസാനം പറഞ്ഞു നിർത്തുകയാണ്. ടി എൻ ജയചന്ദ്രൻ നോവലുകളും നോവലുകളും നോവലുകളും. ഓക്കെ, അപ്പോ ഇത്രയുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടിക്കൃഷ്ണമാരാരല്ല, സി എൽ ജോസ് അല്ല, ടി എൻ ജയേന്ദ്രനല്ല. അപ്പൊ എന്തായാലും നമുക്കറിയാം ആരാണ് നോവൽ സാഹിത്യം എന്ന നോവൽ സാഹിത്യത്തെ കുറിച്ചുള്ള ധാരാളം പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പഠനങ്ങളെ ആദ്യത്തെ ഗ്രന്ഥമാണ് എം ബി പോളിന്റെ, എന്താണ് പോൾസ് കോളേജിന്റെ അല്ലെ, ആദ്യത്തെ ലൂട്ടർ കോളേജിന്റെ ഒക്കെ സ്ഥാപകനായ എം ബി പോളിന്റെ കൃതിയാണ് നോവൽ സാഹിത്യം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നോക്കാം. ഏത് വിഭാഗത്തിൽ വരുന്ന നോവലാണ് വൃദ്ധസദനം? കുറെ വിഭാഗം പഠിച്ചു നമ്മള്. റിയലിസം, ആധുനികത, ഉത്തരാ ആധുനികത, സിംബോളിസം, ഇങ്ങനെയൊക്കെ ഉണ്ട്. സിംബോളിക്കെ കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞില്ല, കാരണം കവിതയിൽ അധികം വരുന്നില്ല. അപ്പൊ നോക്കുക, റിയലിസം. റിയലിസത്തിൽ വരുന്ന പ്രധാനപ്പെട്ട എന്താണ്? ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ച, കമ്മ്യൂണിസത്തിന്റെയൊക്കെ ആവിർഭാവം, അല്ല ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണത, ഇതൊക്കെയാണ് റിയലിസത്തിൽ പ്രധാനമായിട്ടും കടന്നു വരുന്ന അല്ലെ പ്രധാനപ്പെട്ട നോവലുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇനി സിംബോളിസം എന്ന് പറയുന്നത്, സിംബോളിക് അഥവാ സിംബോളിസം പ്രതിരൂപാത്മകത, ഇതിന്റെ മലയാളമാണ് പ്രതിരൂപാത്മകത. ഇതധികം നോവലുകൾ വന്നിട്ടുണ്ടെങ്കിലും അധികം വന്നിട്ടുണ്ട് കവിതകളിലും ചിത്രകലകളിലൊക്കെയാണ് ഇത്തരം സിംബോളിസം അഥവാ സിംബോളിക്കായിട്ട് കടന്നു വരുന്നത്. അപ്പൊ എന്തായാലും അതുമല്ല. ഇനി ആധുനികത. ആധുനികത എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ആധുനികത പ്രസ്ഥാനം മലയാളത്തിൽ, മലയാള നോവൽ സാഹിത്യത്തിൽ വരുന്നത്. അതിൽ പ്രധാനമായിട്ട് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പ്രധാനമായിട്ടും ഖസാക്കിന്റെ ഇതിഹാസമാണ്. ഖസാക്കിന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന നോവലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില്. അപ്പോ പിന്നെ നമുക്കുള്ളത് ഉത്തരാധുനികത. ഉത്തരാധുനികതയാണ് വൃദ്ധസദനം എന്ന നോവൽ ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ പെരുങ്കളിയാട്ടം ഒക്കെ അതിൽ വരുന്നതാണ്. വൃദ്ധസദനം, പെരുങ്കളിയാട്ടം, പിന്നെ പെരുങ്കളിയാട്ടം അതും ടി വി എന്താണ് വൃദ്ധസദനവും പെരുങ്കളിയാട്ടമൊക്കെ ടി വി കൊച്ചുബാവയുടെയാണ്. അതിന് സി വി ബാലകൃഷ്ണന്റെ ആയുസിന്റെ പുസ്തകം, ആയുസിന്റെ പുസ്തകം ആയുസിന്റെ പുസ്തകം. ഇതെല്ലാം എന്താണ്? ആ ഉത്തരാധുനികതയിൽ വരുന്ന നോവലാണ്. അപ്പൊ അതിന്റെ ഉത്തരം ഉത്തരാധുനികത. ഓക്കെ. മൂന്ന്, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും സേതുവും ചേർന്ന് എഴുതിയ, ഒരുമിച്ചെഴുതിയ നോവൽ ഏത്? നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണത്. ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു, ഓർമ്മ ഉണ്ടാവും. ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത് എൻ മുകുന്ദൻ എഴുതി ധാരാളം യുവതി യുവാക്കൾ ആ ലഹരിക്കൊക്കെ അടിമയായി പോയ ഒരു നോവലാണ്. അപ്പോ അത് എഴുതിയത് മുകുന്ദനാണ്. മുകുന്ദൻ അല്ലേ? ആൾക്കൂട്ടം, ആൾക്കൂട്ടം, അതുപോലെ മരണ സർട്ടിഫിക്കറ്റ്, മരുഭൂമികൾ ഉണ്ടാകുന്നത്, ഇതെല്ലാം എഴുതിയിരിക്കുന്നത് ആരാണ്? ആനന്ദ്. ആനന്ദ്. ശരിക്കുള്ള പേരെന്താണ്? പി സച്ചിദാനന്ദൻ. പി സച്ചിദാനന്ദൻ. ആനന്ദ് എന്നുള്ളത് തൂലികാനാമമാണ്. അപ്പൊ ആൾക്കൂട്ടം, ഗോവർദ്ധന്റെ യാത്രകൾ, ഇത്തരം നോവലെല്ലാം എഴുതിയിരിക്കുന്നത് ആരാണ്? ആനന്ദ് അഥവാ പി സച്ചിദാനന്ദനാണ്. ഇനി കന്യാവനങ്ങൾ. കന്യാവനങ്ങൾ ആരുടെയാണ്? ഇതിൽ എഴുതിയിരിക്കുന്ന പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മാത്രം, പുനത്തിന്റെ മാത്രം നോവലാണ് എന്ത്? കന്യാവനങ്ങൾ. സ്മാരകശിലകൾ, കന്യാവനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരമാണ് നവഗ്രഹങ്ങളുടെ തടവറ. സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും ഒരുമിച്ച് എഴുതിയതാണ് ആ നോവൽ എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് സേതുവിന്റെ നോവലാണ് പാണ്ഡവപുരം, നിയോഗം, ഇതൊക്കെ സേതുവിന്റെ നോവലാണ്. പാണ്ഡവപുരം, നിയോഗം, ഇതൊക്കെ സേതു എഴുതിയുള്ളതാണ്. അതുപോലെ നമ്മൾ പഠിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഒത്തിരി നോവലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സേതുവിന്റെ. ഓക്കെ, അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാക്കനാടന്റെ കൃതി അല്ലാത്തതേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു കൃതി കാക്കനാടന്റേതല്ല. അപ്പൊ ബാക്കി മൂന്നും കാക്കനാടന്റേതാണ്. പറങ്കിമല കാക്കനാടന്റെയാണ്. ഒറോള കാക്കനാടന്റെ കൃതിയാണ്, നോവലാണ്. സാക്ഷി അദ്ദേഹത്തിന്റെയാണ്. അപ്പോൾ മഞ്ചൽ എഴുതിയ ആരാണ്? ബി കെ എൻ എന്ന വടക്കേ Koottala Narayanan Kutty Nair. V K N എന്ന വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ ആണ് മഞ്ചൽ എഴുതിയത്. ബാക്കി ഒറോത, സാക്ഷി, പറങ്കിമല ഇതെല്ലാം ആരുടെ നോവലുകളാണ്? ജോർജ് വർഗീസ് എന്ന കാക്കനാടന്റെ നോവലുകളാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒ വി വിജയന്റെ നോവൽ ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒ വി വിജയന്റെ നോവൽ ഏതെന്നാണ് ചോദ്യം. ഒന്ന്, ഒരെണ്ണം ഒ വി വിജയന്റെയാണ്, ബാക്കി മൂന്നും അല്ല. സൂഫി പറഞ്ഞ കഥ എഴുതിയാരാണ്? കെ പി രാമനുണ്ണിയാണ്. കെ പി രാമനുണ്ണി ഏതിന്റെയാണ്? ജീവിതത്തിന്റെ പുസ്തകം അദ്ദേഹത്തിന്റെ കൃതിയാണ്. ജീവിതത്തിന്റെ പുസ്തകം, ജീവിതത്തിന്റെ പുസ്തകം. ആയുസിന്റെ പുസ്തകമുണ്ട്, സി വി ബാലകൃഷ്ണൻ നേരത്തെ നമ്മൾ പറഞ്ഞാണ്. ഓക്കെ, അപ്പോ സൂഫി പറഞ്ഞ കഥ എഴുതിയത് കെ പി രാമനുണ്ണിയാണ്. അതുപോലെ ജീവിതത്തിന്റെ പുസ്തകമൊക്കെ എഴുതിയത്. ഏണിപ്പടികൾ ആരാണ്? തകഴി. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കർത്താവ്? മൂന്നാം ജ്ഞാനപീഠ പുരസ്കർത്താവ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന തകഴി. കേരള കേരള മോപ്പസാങ് മൂന്നാം ജ്ഞാനപീഠം. ഓക്കെ, ഏത് കൃതിക്കായിരുന്നു? കയർ. കയർ എന്ന നോവലിനായിരുന്നു അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്. ഇനി അസുരവിത്ത്. അസുരവിത്ത് ആരാണ്? എം ടി എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ. എത്രാം ജ്ഞാനപീഠ പുരസ്കർത്താവ്? നാലാം ജ്ഞാനപീഠ പുരസ്കർത്താവ്. നാലാം ജ്ഞാനപീഠം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്. ഓക്കെ, അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒ വി വിജയന്റെ നോവൽ അല്ലെ, മധുരം ഗായതി. വേറെ ഏതൊക്കെയാണ്? ഖസാക്കിന്റെ ഇതിഹാസം, പ്രവാചകന്റെ വഴി, അതുപോലെ തന്നെ മധുരം ഗായതി, ഗുരുസാഗരം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ മറ്റ് നോവലുകളാണ്. ഓക്കെ,
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ L P U P എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച aims study centre വരാനിരിക്കുന്ന L P U P എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
ആരുടെ തൂലിക നാമമാണ് ആനന്ദ്? ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞ കഴിഞ്ഞ കാര്യം തന്നെയാണത്. സമാനപര ചോദ്യം വേറെ വരികയും ചെയ്തു അല്ലേ? ആരുടെ കൃതിയാണ് നമ്മൾ ചോദിച്ചിരുന്നല്ലോ ഒരു ചോദ്യം, ആൾക്കൂട്ടം. ഒരു അപ്പൊ ആരുടെ തൂലിക നാമമാണ് ആനന്ദ്? നോക്കാം. ഒന്ന് പി കേശവദേവ് ആണോ? അല്ല, കേശവദേവിന്റെ തൂലികാനാമമല്ല ആനന്ദ്. പി പത്മരാജൻ ഇല്ല, അദ്ദേഹത്തെ അങ്ങനെ തൂലികാനാമമായിട്ടൊന്നുമില്ല, പി പത്മരാജൻ തന്നെ. അടുത്തത് പി അയ്യനേത്ത്. അയ്യനേത്ത് എന്താണ്? പത്രോസ് എന്ന അയ്യനേത്ത്. ഇദ്ദേഹത്തിന്റെ തൂലിക എന്താണ്? പത്രോസ്, പത്രോസ് എന്ന അയ്യനേത്ത്. അപ്പൊ നമുക്കറിയാം പി സി സച്ചിദാനന്ദൻ അദ്ദേഹമാണ് എന്തെഴുതിയിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ആനന്ദ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ശരിയായ ഉത്തരം പി സച്ചിദാനന്ദൻ. ഓക്കെ, അതാ വേറിട്ട് നിൽക്കുന്ന കൃതി ഏത്? വേറിട്ട് നിൽക്കുന്ന കൃതി ഏത് എന്നാണ് ചോദ്യം. വളരെ ഈസി ആയിട്ട് കണ്ടെത്താം. കാലം, മഞ്ഞ്, വാരണാസി, സീതായനം, ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതില് വേറിട്ട് നിൽക്കുന്ന കൃതി? പെട്ടെന്ന് നമുക്ക് നോക്കുമ്പം നാല് കൃതി. കാലം, മഞ്ഞ്, വാരണാസി. ആരുടെ മൂന്നും? ഇത് മൂന്നും ആരുടെയാണ്? എം ടിയുടെ കൃതികളാണ്. എം ടി വാസുദേവൻ നായരുടെ കൃതികളാണ് ഇത് മൂന്നും. അപ്പോ സീതായനം ആരാണ്? കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ.
ഇതെല്ലാം പല ചോദ്യത്തിൽ വന്നിട്ടുള്ളതാണ് കെ സുരേന്ദ്രന്റെ. അപ്പോൾ ശരിയായ ഉത്തരം എന്താണ്? സീതായനം ആണ്. ഓക്കെ, അടുത്ത നോക്കാം. വി വി അയ്യപ്പന്റെ തൂലികനാമം ഏത്? ഇത് പലപ്പോഴും തെറ്റിയുന്നതാണ്. ഇതിനൊക്കെ ക്ലാസ് കേൾക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു തോന്നുന്നു. വി വി അയ്യപ്പന്റെ തൂലികനാമം ഇത് പല ആൾക്കാരെന്ന് അറിയാമോ? പി വി എന്ന് എഴുതിയിടും. പി വി തെറ്റാണ് അല്ലെ? വി വി അയ്യപ്പന്റെ തൂലികനാമം എന്താണ്? ആ കാനമാണോ? കാനം ഇ ജെ ഫിലിപ്പാണ്. E J Philip. G P Njekkad നമ്മള് നേരത്തെ പറഞ്ഞതാണ്. ജി പി ഞെക്കാട് ആരാണ്? ഇദ്ദേഹം ഒരു ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടുത്തെ സിംഗപ്പൂരിലെ ഒരു മലയാളി എഴുത്തുകാരനാണ്, സിംഗപ്പൂരിലെ. അപ്പോ ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? വില്ലയിൽ രാമൻ ഗോപാലപിള്ള എന്നാണ്. വില്ലയിൽ രാമൻ ഗോപാലപിള്ള, അതാണ് ആ ആളിന്റെ തുല്യനാമമാണ് ജി പി ഞെക്കാട്, വില്ലയിൽ രാമൻ ഗോപാലപിള്ള. ഇദ്ദേഹം ഒത്തിരി നോവലൊക്കെ എഴുതിയിട്ടുണ്ട്. മണൽ ചിറകുകൾ, മണൽ മണൽ ചിറകുകൾ, അക്കരപ്പച്ച, കൈതപ്പൂക്കൾ. അപ്പൊ വില്ലയിൽ രാമൻ ഗോപാലപിള്ള ആണ് ഞെക്കാട്. അപ്പൊ അതുമല്ല. പിന്നെ എന്താണ്? സുരാസു. സുരാസു ആരാണ്? ബാലഗോപാലക്കുറുപ്പാണ്. ബാലഗോപാല കുറുപ്പ്, അതാണ് സുരാസു തുല്യനാമം. അപ്പോൾ കോവിലൻ ആരാണ്? വി വി അയ്യപ്പനാണ് ഇവിടെ കോവിലൻ. തട്ടകം, എ മൈനസ് ബി മുതലായ നോവലുകൾ എഴുതിയിട്ടുള്ള പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് കോവിലൻ എന്നറിയപ്പെടുന്ന വി വി അയ്യപ്പൻ. ഓക്കെ, ഇനി മോളന്റെ മോൻ നിന്തി ആരുടെ നോവലാണ്? മോളന്റെ മോൻ നിന്തി ഇത് ആരുടെ നോവലാണ്? നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. സാറാ തോമസ് ആണോ? നാർമണി പുടവ, അതുപോലെ തന്നെ മുറിപ്പാടുകൾ, നാർമണി പുടവ, നാർമടി പുടവ, മുറിപ്പാടുകൾ, ഇതെല്ലാം എഴുതിയതാണ് സാറാ തോമസ്. വേറെ ഒത്തിരി എഴുതിയിട്ടുണ്ട്. അടുത്തത് സാറാ ജോസഫ്. അവരുടെ നോവലല്ല, അത് അവരുടെ പ്രധാനപ്പെട്ടതാണ് ആലാഹയുടെ പെൺമക്കൾ. ആലാഹയുടെ പെൺമക്കൾ, അതെല്ലാം എഴുതിയിട്ടുള്ളതാണ് ആര്? അതിനെ മാറ്റാത്തി, ഒതപ്പ്, മാറ്റാത്തി. അപ്പൊ സാറാ ജോസഫിന്റെ ആ പ്രധാനപ്പെട്ട നോവലുകളാണ് ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ്, മാറ്റാത്തി. അപ്പൊ അവരുടെ അപ്പൊ ഇനി നോക്കാം, ഈ ആലാഹയുടെ പെൺമക്കൾക്ക് രണ്ടായിരത്തി നാലിലെ രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡ് രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡ് കിട്ടിയ നോവലാണ് ആലാഹയുടെ പെൺമക്കൾ. ആർക്ക്? സാറാ ജോസഫിന്റെ. ഇനി K R Meera. K R Meera അവരുടെ പ്രധാനപ്പെട്ട നോവൽ എന്ന് പറയുന്നത് ആരാച്ചാർ. ആരാച്ചാർ അവരുടെ പ്രധാനപ്പെട്ട നോവലാണ്. അതിന് ആവേ മരിയ, ചെറിയ ചെറുകഥയാണ് ആവേ മരിയ. ആവേ മരിയ ചെറുകഥയാണ് ആരാച്ചാർ. ഓക്കെ, ആരാച്ചാർ ആവേ. രണ്ടായിരത്തി പതിനാലിലെ വയലാർ അവാർഡ് കെ ആർ മീരയ്ക്കാണ്. രണ്ടായിരത്തി പതിനാലിലെ വയലാർ അവാർഡ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മോളെന്റെ മോൻ നിന്റെ ആരുടെയാണ്? ആനി തയ്യിലാണ്. ഈ ആനി ജോസഫ് എന്ന ആനി തയ്യിൽ. എന്താണ് ശരിക്കുള്ള പേരെന്താണ്? Annie Joseph. Annie Annie Joseph എന്ന ആനി തയ്യിലാണ് മോളെന്റെ മോൻ നിന്റെ. ഓക്കെ, വീണ്ടും അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.